ഓണാണില്ല. അപ്പോൾ നമ്മൾ ഐസൊലേറ്റ് ചെയ്തിരിക്കുകയാണ്. ഐസൊലേറ്റ് ചെയ്തിട്ട് ഓണാണ്. കാര്യം ഇൻകമറിലേക്ക് സപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, സപ്ലൈ കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ലാണ്ട് തന്നെ സംഭവമാണ്. വേറെ കാര്യം കൂടി ചെയ്യാം. നമുക്ക് ന്യൂട്രൽ കൂടി ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്ത് വെച്ചു. ഓക്കെ, ഓൺലൈൻ. ഇന്ന് പണിയാണ് സുഹൃത്തുക്കളെ. ഇത്തരത്തിൽ ഫ്യൂസ് യൂണിറ്റുകളൊക്കെ ഉള്ള ഒരു സർക്യൂട്ടിലേക്ക് നമുക്കൊരു RCB വെച്ച് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും സാധ്യമാവുന്നൊരു കേസല്ല. ഇത്തരത്തിലുള്ളൊരു വയറിംഗ് സാഹചര്യം നിലനിർത്താനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും പൊളിച്ചുകൊണ്ട് ഇതാ ഈ ഒരു കണ്ടീഷനിലാക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഒപ്പം ലീക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ല കിടിലൻ കാര്യങ്ങളും കുറച്ച് ഇന്നത്തെ വീഡിയോയിലുണ്ട്. കണ്ടല്ലോ, സ്വിച്ച് ബോർഡ്സ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ബോർഡൊക്കെ ചെതൽ കൊണ്ടുപോയി. അതേപോലെ കൃത്യമായിട്ടുള്ള ലീക്കേജ് സംഭവിച്ചുകൊണ്ടിരുന്നൊരു വീട്, ആ വീട്ടിലെ സാഹചര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത്. അപ്പോൾ എന്തായാലും വിശദമായിട്ട് തന്നെ കാണാം. ആദ്യം കുറച്ച് കാര്യങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ്, നമസ്കാരം ചമരെ, എല്ലാവർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ചില കണ്ടന്റുകൾ കിട്ടുമ്പോൾ നമുക്ക് ഒത്തിരിയധികം സന്തോഷം തോന്നാറില്ലേ? അത്തരത്തിലുള്ളൊരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോയുടെ ഇൻട്രോ ഭാഗത്ത് കണ്ട പോലെ തന്നെ നമ്മളൊരു ചെറിയ ട്രിപ്പിംഗ് ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് ചങ്ങനാശ്ശേരിയിലെ മുതുമല എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോയതാണ്. സോറി, മുതുമലല്ല, മധുമൂല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയതാണ്. അപ്പോൾ എന്താണ് ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ആൾക്കാരും നമ്മുടെ ഗ്രൂപ്പിലും മറ്റുമായിട്ടൊക്കെ ചോദിക്കുന്ന ന്യൂട്രൽ വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ട്രിപ്പിങ്ങിന്റെ കാരണങ്ങൾ, അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതേപോലെ തന്നെ എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ കൂടിയിരുന്നാൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയും ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഒരു ട്രിപ്പിംഗ് വീഡിയോ മാത്രമല്ല, നമ്മൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ ഒരു ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളായിട്ടിരുന്ന സംഭവത്തെ നമ്മളൊരു DB സെറ്റപ്പിലേക്കൊക്കെ മാറ്റി അവിടെ RCCB ഇല്ലാതിരുന്നൊരു സർക്യൂട്ടിൽ പുതിയ RCB set ചെയ്യുന്ന സാഹചര്യം, ഇതൊക്കെ കൂടി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യണേ. ഇത് വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള രതീഷ് എന്ന് പറയുന്നൊരു സുഹൃത്താണ്. അദ്ദേഹം വിളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് പോയത്. പ്രധാനമായിട്ടും അവിടെ സംഭവിച്ചിരുന്ന പ്രശ്നം എന്താണെന്ന് ആദ്യമേ തന്നെ പറയാം. എന്തുകൊണ്ടാണ് ഈ RCCB വെക്കാനുള്ള അല്ലെങ്കിൽ ഈ DB change ചെയ്ത് വെക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായെന്ന് വ്യക്തമായിട്ട് തന്നെ ആദ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ കറണ്ട് ബില്ല് കൂടിയതുകൊണ്ട് ഏകദേശം 7000-ന് മുകളിലേക്ക് കറണ്ട് ബില്ല് ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം ഒരു 3 കിലോ വാട്ടിൻ്റെ solar system on grid system ചെയ്യാനായിട്ട് തയ്യാറായി. ഓൺ ഗ്രിഡിൻ്റെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ചെയ്തു, പാനൽ കാര്യങ്ങളൊക്കെ വെച്ചു, അതിൻ്റെ യൂണിറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം KSEBയിൽ നിന്ന് ഇൻസ്പെക്ഷൻ വരുന്നൊരു സാഹചര്യമുണ്ട്. ഇൻസ്പെക്ഷൻ വന്ന സമയത്താണ് ഇവിടെ ഇത്തരത്തിലുള്ള ഫ്യൂസ് യൂണിറ്റുകളും അതേപോലെ തന്നെ മെയിൻ സ്വിച്ച്, നമ്മുടെ പഴയ ടൈപ്പിലുള്ള മെയിൻ സ്വിച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അപ്പോൾ അവിടുത്തെ എഞ്ചിനീയർ, ആ സെക്ഷനിലെ എഞ്ചിനീയർ ആരായാലും വളരെ സന്തോഷമുണ്ട്. കാര്യം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള വീടുകളിൽ ബില്ല് കൂടുതലായതുകൊണ്ട് അദ്ദേഹം സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ വീടിൻ്റെ അകത്ത് RCCB ഇല്ലാത്തത് കൊണ്ടിട്ട് എനിക്കതിൻ്റെ അകത്ത് കണക്ഷൻ തരാൻ സാധിക്കില്ല എന്നുള്ളത്, കണക്ഷൻ തരാൻ പറ്റില്ല, അത് ഫുള്ളായിട്ട് നിങ്ങൾ ക്ലിയർ ചെയ്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് ഞാൻ ചാർജ് ചെയ്ത് തരാം. Solar on grid system charge ചെയ്യുന്നതിന് നിങ്ങൾ RCCB വെക്കാതെ പറ്റില്ല എന്ന് പറയുന്നൊരു സാഹചര്യം വന്നു. അങ്ങനെ ഈ കസ്റ്റമർ നമ്മുടെ രതീഷ് എന്ന് പറയുന്ന നമ്മുടെ സബ്സ്ക്രൈബറും അതേപോലെ തന്നെ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യനുമായിട്ടുള്ള രതീഷിനെ കോൺടാക്ട് ചെയ്തു. രതീഷ് പോയി ഒരു 3 ഫേസിൻ്റെ RCCB മേടിച്ച് ആ വീട്ടിൽ വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വെച്ചപ്പോൾ മുതൽ ട്രിപ്പിംഗ് ആണ്, ഓൺ ആക്കാനേ സാധിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ രതീഷ് കുറച്ച് ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അതിനെ ഹോൾഡാക്കി നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ രതീഷ് നമ്മുടെ നമ്പർ കൊടുത്തിട്ട് അദ്ദേഹം വിളിക്കുകയുണ്ടായി. അങ്ങനെയാണ് നമ്മൾ അവിടുത്തെ പൊടി കയറിയിട്ട് സൗണ്ടും കുറച്ച് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഷോർട്ടിംഗ് ആയിട്ടുള്ള ഒരു സാഹചര്യമാണ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചു. ബാക്കി ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തത് ക്ലിയർ ചെയ്യാനുള്ള രീതിയിലേക്ക് പോകുമ്പോഴാണ്, അതായത് കുറച്ച് ഫ്യൂസ് കൊണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം കൂടി മാറ്റണം. അതേപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള വയറിംഗ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാര്യം എന്ന് വെച്ചാൽ ആ പൊടി നല്ലപോലെ അടിയിപ്പിക്കാത്തുണ്ടായിരുന്നു. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് MCB section ചെയ്യാനുള്ള ഒരു താല്പര്യത്തിലേക്ക് വന്നു. അതേപോലെ തന്നെ RCCB change ചെയ്തിട്ട് പുതിയ RCCB വെക്കാന്നുള്ള താല്പര്യത്തിലുമായി. അതേപോലെ തന്നെ അവിടെ ഒരു ഫേസ് സെലക്ടർ ഉണ്ട്. ആ ഫേസ് സെലക്ടർ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിരിക്കുന്നത്. കാരണം അതൊരു ക്വാളിറ്റിയുള്ള ഫേസ് സെലക്ടർ ആയതുകൊണ്ട് തന്നെ അതിനെ അതേപോലെ നിലനിർത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ മറ്റ് MCB കാര്യങ്ങളൊക്കെ മാറ്റി ഫ്യൂസ് യൂണിറ്റുകളൊക്കെ മാറ്റി നമ്മളവിടെ MCB section ആക്കണം. നിലവിൽ നമ്മൾ ഇൻട്രോ ഭാഗത്ത് കണ്ട പോലെ തന്നെ മൊത്തം ഓപ്പൺ ആയിട്ടുള്ളൊരു വയറിംഗ് സാഹചര്യമായിരുന്നു. അതിനെയൊക്കെ മാറ്റി പുതിയ RCCB കാര്യങ്ങൾ വെച്ചു, MCB കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചാർജ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ട്രിപ്പിങ്ങിന് കാരണമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ചെക്ക് ചെയ്ത് പരിഹരിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ളൊരു ലീക്കേജ് ആ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ആ ബില്ലിംഗ് കൂടാനുള്ള സാഹചര്യം കൂടി ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ വിശദമായിട്ട് കാണാം. അതേപോലെ തന്നെ ഇവിടുത്തെ എർത്തിങ്ങിൻ്റെ പോരായ്മ കൊണ്ടിട്ട് ഉണ്ടാകാവുന്ന ട്രിപ്പിംഗ്, അത് ലേറ്റായിട്ട് ചില ട്രിപ്പിങ്ങുകളൊക്കെ വരുമല്ലോ, അതേപോലുള്ള സംഭവങ്ങൾ, ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്ന സാഹചര്യത്തിൽ സംഭവിക്കുന്ന ട്രിപ്പിങ്, അതൊക്കെ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള കണ്ടന്റുകൾക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വിശദമായിട്ട് തന്നെ എന്തൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെന്നും ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ട്രിപ്പിങ്ങിൻ്റെ സാഹചര്യങ്ങൾ ഒക്കെ വ്യക്തമായിട്ട് കാണാം. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പതിവ് ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് DB കാര്യങ്ങളൊന്നും അല്ല, ഇന്ന് ഒത്തിരി ഫ്യൂസ് യൂണിറ്റുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സർക്യൂട്ടിലേക്കാണ് നമുക്ക് RCCB install ചെയ്യാനായിട്ടുള്ളത്. 3 ഫേസ് ആകുമ്പോൾ അതിൻ്റെ റിസ്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിലവിൽ RCB വെക്കാൻ നോക്കിയിട്ട് പാളിപ്പോയിട്ടുള്ള അവസ്ഥകളൊക്കെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം വേണം IR values കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഓരോ കേബിളിനെയും സെപ്പറേറ്റ് മാർക്ക് ചെയ്തെടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്കിതിൻ്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് ഇതിൽ RCB install ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും IR values കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. ഒപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉപയോഗിക്കുന്നത് കൃത്യമായിട്ടും റിയൽ ആയിട്ടുള്ള ഓഡിയോ ക്ലിപ്സ് ആണ്. അതായത് ലൈവ് സാഹചര്യത്തിലുള്ള ഓഡിയോ ക്ലിപ്സ് ആണ് ഉപയോഗിക്കണത്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഓരോ കേബിളിൻ്റെയും IR values check ചെയ്ത് എവിടെയാണ് പക്കയായിട്ട് ആ ഫാൾട്ട് പറ്റിയിട്ടുള്ളതെന്ന് കണ്ടുപിടിച്ച് അതാണ് ആദ്യം ക്ലിയർ ചെയ്യേണ്ടത്. നമുക്ക് എന്തായാലും വാല്യൂസ് നോക്കാം.
ആ
ആദ്യം മുതൽ കുഴപ്പമില്ല. 1.3, 2.95, 0 short,
ആ,
short, short, ഷോർട്ടല്ല അത്, പക്ഷെ അത് ഷോർട്ടാക്കി കണക്കാക്കാൻ പറ്റുള്ളൂ. അത് high value, high value, short, short, ഷോർട്ടല്ല.
ഇതേ ഇത്രേ ഉള്ളൂ. ഇത് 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 ഇത്.
ഇൻവെർട്ടർ സെക്ഷൻ്റെ ഔട്ട് പോയേക്കണ സാധനമാണത്.
ഇനി എന്താണ് കാണിച്ചത്? ഓക്കെ, ഷോർട്ട്
ഷോർട്ടാണ്,
ഷോർട്ട്.
ഷോർട്ട്, ഷോർട്ട്, ഷോർട്ട്. നോക്കേണ്ടി വരും.
ഇത് ക്ലിയർ ആകുമ്പോൾ അത് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഹൈ വാല്യൂ, ഇത് ഷോർട്ട്,
അത് ഹയ്യ, ഷോർട്ട് നല്ല ഹയ്യ,
ഹൈയാ, ഇത് ഹൈയാ, ഇത് ഇതും കുഴപ്പമില്ല.
അത് ഹയ്യ, അത് ഹയ്യ, അത് ഹയ്യ. ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ആ ഷോർട്ടിങ് വിട്.
ഇത് ഷോർട്ടാ.
നീ ഫ്യൂസ് എല്ലാം ഊരി മാറ്റി, അപ്പോൾ ഷോർട്ടിങ് മാറും.
ഇവിടെ ഷോർട്ടിങ് മാറുമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ചാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ന്യൂട്രൽ കേബിൾസിൽ ഷോർട്ടിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറി കിട്ടുമെന്നാണ് എൻ്റെ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാര്യം എന്ന് വെച്ചാൽ പല സർക്യൂട്ടുകളുമായിട്ട് ലിങ്ക്ഡ് ഉള്ളത് കൊണ്ടിട്ടാണ് അത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നത്. അപ്പോൾ അത് മാറി കിട്ടുമെന്നാണ് ഉദ്ദേശിക്കണത്. അത് കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നവർക്കേ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ടാണ് പറഞ്ഞത്. അത് കുറച്ച് അധികം കേബിളിൽ കിട്ടിയിരുന്ന ന്യൂട്രൽ ഫാൾട്ട് മാറി ചില കേബിളിലേക്ക് മാത്രം അത് ഒതുങ്ങും. അതാണ് എൻ്റെ ഉദ്ദേശം.
ഓക്കെ, ഇനി ഒന്നുകൂടി ചെക്ക് ചെയ്ത്. 22, short, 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 high value.
ഇത് മൂന്നെണ്ണം,
Higher കൈ നോക്കണം കേട്ടോ. ആ ആ
ഇത് മൂന്നെണ്ണം. ഓക്കെ, മാറ്റി നിർത്തട്ടെ,
ആ ഒന്നുകൂടി ചെക്ക് ചെയ്തു, കൺഫേം ആക്കി.
കൺഫേം ആക്കാൻ. അത് ഒരാൾ മഞ്ഞ ടേപ്പ് അടിച്ചിട്ടുണ്ട്.
അത് ക്ലിയർ ആവും,
Okay, high value, high value, high value, high value, high value,
കുഴപ്പമില്ല. ആ high value, അത് High value.
high value. ഈ മൂന്നെണ്ണം.
മൂന്ന് മഞ്ഞയും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത്, രണ്ട് മഞ്ഞയും ഒരു ബ്ലൂ.
പുള്ളി വിളിക്കുന്നുണ്ട്.
എന്തായാലും നമ്മൾ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഊരിമാറ്റി. അതേപോലെ തന്നെ കേബിളുകളൊക്കെ ഇത്തിരി മോശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കേബിളുകൾ ജോയിൻ്റ് അടിക്കേണ്ടതായിട്ട് വരും. പരമാവധി ജോയിൻറ്റ്സ് ഒഴിവാക്കി വേണം ചെയ്യാനായിട്ട്, എന്നാലേ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. വെറുതെ ജോയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ മൊത്തം അലമ്പായി പോകുന്നൊരു സാഹചര്യം വരും. അപ്പോൾ DB നമ്മൾ ഹണിവെല്ലിൻ്റെ DB ആണ് എടുത്തിട്ടുള്ളത്. കൊള്ളാം കേട്ടോ, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റൊക്കെയാണ്, വളരെ ക്വാളിറ്റി ഉണ്ട്. എന്തായാലും നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് ബാക്കി പരിപാടികൾ നോക്കാം.
ഈ സ്പേസിൽ കറക്റ്റായിട്ട് കിട്ടും.
ഓക്കെ.
ഒന്ന് രണ്ട് പോയിന്റിന് നോക്കൗട്ട് കളഞ്ഞാൽ മതി. ഒന്ന് ഇവിടെ, ഇവിടുത്തെ രണ്ട് നോക്കൗട്ട്, താഴത്തെ ഒരു നോക്കൗട്ട്, മൊത്തം 3 നോക്കൗട്ട് നമുക്ക് കളഞ്ഞാൽ ഈ കേബിൾസ് കയറ്റാൻ പറ്റും.
ഓക്കെ.
മൂന്നോ നാലോ കയറ്റാം. ഓക്കെ,
ഓക്കെ,
25-ന്റെ നോക്കൗട്ട് ഇല്ലല്ലോ അതിനകത്ത്.
നോക്കാം.
ഓക്കെ, അത് ന്യൂട്രലെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെക്കണത് കറക്റ്റായിട്ട് അതിനകത്തോട്ട് കയറ്റണം. ഈ ഫ്ലെക്സിബിൾ എർത്ത് കൊണ്ടുവന്ന് എർത്ത് ഇവിടെ ബെഞ്ച് അവിടെ തന്നെ കാരണം കുഴപ്പമില്ല.
അതവിടെ കറക്റ്റ് കിട്ടും.
അപ്പോൾ എന്തായാലും ഓണാക്കി നോക്കാം. സിംഗിൾ ഫേസിൽ ചാർജ് ചെയ്യാം. ഫേസ് സെലക്ടർ എല്ലാം ഒറ്റ പൊസിഷനിലാണ്. വോൾട്ടേജ് കൂടി ഒന്ന് കൺഫേം ചെയ്യണം. ഓക്കെ, 237, 237, അടുത്ത ഫേസ് തൊട്ട് 237. ഓക്കെ, ഫേസ് ടു ഫേസ് 0 ആയിരിക്കണം. ഓക്കെ, അടുത്ത ഫേസ് തൊട്ട് 0, അടുത്ത ഫേസ് തൊട്ട് 0. അപ്പോൾ കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ചാർജ് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്തു. ഇപ്പോൾ ന്യൂട്രൽ സർക്യൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ലിങ്കിലേക്ക് വന്നിട്ട് MCB അല്ല ഓഫാണ്. ഈ പൊസിഷനിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള 3 ഫാൾട്ടുള്ള കേബിളാണ് 1 2 3 കിടക്കണം. അപ്പോൾ നമ്മളൊരു ന്യൂട്രൽ സപ്പോർട്ട് എടുത്തിട്ട് അതിലേക്ക് കൊടുത്താൽ ട്രിപ്പിംഗ് ഉണ്ടാകുമെന്നറിയണം. Okay okay,
MCB MCB on.
അതിൽ കുഴപ്പം കാണിക്കണില്ല. ഓക്കെ, ലോഡ് പോയാലാണ് കുഴപ്പം വരിക. ഓക്കെ, ന്യൂട്രൽ എർത്ത് എന്നുള്ള ഷോർട്ട് ട്രിപ്പിംഗ് ആണ്.
Okay, ട്രിപ്പായി.
ഓക്കെ, അപ്പോൾ ഇതിൽ ഡയറക്റ്റ് ഓക്കെ നമ്മൾ ട്രിപ്പ് ആയതിനു ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഓണാണില്ല. അപ്പോൾ നമ്മൾ ഐസൊലേറ്റ് ചെയ്തിരിക്കുകയാണ്. ഐസൊലേറ്റ് ചെയ്തിട്ട് ഓണാണില്ല. കാര്യം ഇൻകമറിലേക്ക് സപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, സപ്ലൈ കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ലാണ്ട് തന്നെ സംഭവം ആവണ്ട. വേറെ കാര്യം കൂടി ചെയ്യാം. നമുക്ക് ന്യൂട്രൽ കൂടി ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്ത് വെച്ചു. ഓക്കെ, ഹോൾഡായി. ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്ത് വെച്ച് ഹോൾഡായെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എന്തോ ഒരു പ്രശ്നം ആ ന്യൂട്രലുണ്ട്. ഹോൾഡായി,
ഐസൊലേറ്റർ
ഓണായി, ട്രിപ്പാക്കി, വീണ്ടും ഓണാക്കിയപ്പോൾ ഹോൾഡാവുന്നുണ്ട്. ഇപ്പോൾ ഹോൾഡായി. പക്ഷേ ഫാൾട്ട് അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഹോൾഡായി. കണ്ടോ?
കട്ട് ചെയ്യണം.
ഒരു സെക്കൻഡ്, ന്യൂട്രൽ പിടിച്ചിട്ടുണ്ടാവും. ഐസൊലേറ്റർ ഓഫ് ചെയ്ത് നോക്കാം. ഐസൊലേറ്റർ ഓഫ് ചെയ്തപ്പോൾ ഹോൾഡായി. ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ന്യൂട്രൽ കൊടുത്ത് എർത്ത് കൊടുത്ത് ട്രിപ്പായി. ഇനി ഓണാക്കി ഹോൾഡാവില്ല. ഓക്കെ, ഈ സാഹചര്യത്തിൽ നമ്മൾ ന്യൂട്രൽ കൂടി മാറ്റിക്കഴിഞ്ഞാൽ ഹോൾഡാവില്ല.
RCC.
RCB failure ഉണ്ട്. ഫേസ് മാറ്റിയിട്ട് നമ്മൾ കൊടുത്താലും ഹോൾഡാവില്ല.
Okay okay.
നമ്മളിവിടെ ലെഗ്രാൻഡിൻ്റെ പുതിയ RCCB ആണ് മേടിച്ച് വെച്ചിട്ടുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ആ L&Tയുടെ RCCB അത് ഫെയിലുവർ ആയിരുന്നു. കാരണം നമ്മുടെ ഇൻപുട്ട് സപ്ലൈ ഓഫ് ചെയ്ത് വെച്ചാലും ആ RCCB ട്രിപ്പായിക്കൊണ്ട് തന്നെ ഇരിക്കും. കേബിളുകൾ ഡിസ്കണക്ട് ചെയ്താലും അത് തന്നെ ചില സമയത്ത് ഹോൾഡാകുന്നൊരു പ്രശ്നവും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കതിനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഡിവൈസിനെ നമ്മൾ മാറ്റിയിട്ട് L&Tയുടെ മാറ്റി ലെഗ്രാൻഡിൻ്റെയാണ് പുതിയ വെച്ചിട്ടുള്ളത്.
ശ്യാമേ, ഇവിടുത്തെ ഈ എർത്തിങ് കണ്ട, എർത്തിങ് പോരായ്മയുണ്ട് തീർച്ചയായിട്ടും. അത് രണ്ടാമത് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ആ എർത്തിങ്ങാണ് കൊടുത്തേക്കണത്, നിലവിലുണ്ടായിരുന്ന എർത്താണ് കൊടുത്തേക്കണത്. ആ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് എന്ന് പറയുന്നത് 1 വോൾട്ടാണ്. കണ്ടോ, 1 to 2 volt.
1 2.
ഈ ഒരു കണ്ടീഷനിൽ ഈ ഒരു എർത്തിലേക്ക് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ ഇത് ട്രിപ്പിങ് ആവണില്ല. കണ്ടോ, ന്യൂട്രൽ എർത്തിലേക്ക് ഡയറക്റ്റ് കൊടുത്തിരിക്കുക. ഓക്കെ, ഇപ്പോൾ ആവണില്ല.
അല്ല, ലോഡ്.
ആ എർത്തിങ് പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടിട്ടാണ്, അവിടുത്തെ റെസിസ്റ്റൻസ് വാല്യൂ കൂടുതലായതുകൊണ്ടിട്ടാണ്. ഇത് നമുക്കിതിനൊന്ന് കുറച്ച് ലോഡ് ചെയ്യാം. ഇത്രയും ഭാഗം ഇതിപ്പോൾ ട്രിപ്പിംഗ് ആവും ഇങ്ങോട്ട് ഓണാക്കിയാൽ. അതായത് നമ്മളിവിടെ ന്യൂട്രൽ അഴിച്ചിട്ടിരിക്കുക, ഇൻവെർട്ടർ സെക്ഷനാണ്, ഫാൾട്ടി ഉള്ളതാണ്. അത് കിടക്കട്ടെ, നമുക്ക് നോക്കാം.
ഇനി ന്യൂട്രൽ.
ഇനി ആ കണ്ടീഷനിൽ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് ഇപ്പോൾ നമുക്ക് വരുന്നത് 2 വോൾട്ട് ലെവലിൽ ഉണ്ട്. ഓക്കെ, ഒരു MCB ഓണാക്കാം. ഇപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് വ്യത്യാസം വരും, 2 വോൾട്ട് ഉണ്ട്. ഓക്കെ, 1 വോൾട്ടിൻ്റെ വ്യത്യാസം വന്നു. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
കണ്ടോ? അപ്പോൾ ആ 1 വോൾട്ടിന് 1 വോൾട്ട് കൂടി അഡീഷണൽ ആയിട്ട് കൂടിയപ്പോൾ തന്നെ അത് ട്രിപ്പായി.
ഉം.
കാര്യം ന്യൂട്രൽ എടുത്ത് എടുത്ത് ട്രിപ്പാകാതിരുന്ന ട്രിപ്പായി.
ഉം.
അപ്പോൾ അത്രയും റെസിസ്റ്റൻസ് വാല്യൂ ഇപ്പം നിലവിലുള്ള എർത്തിന് കുറവുണ്ട്.
ഉം. ഉം. ഉം.
ഓക്കെ, ഇനി നമുക്ക് ഇതിപ്പോൾ ഈ ലോഡ് കണ്ടീഷനിൽ തന്നെ ഈ ഫാൾട്ടി ആയിട്ടുള്ള ന്യൂട്രൽസ് ഉണ്ടല്ലോ, മൂന്നെണ്ണം നമ്മൾ കണ്ടുപിടിച്ചേക്കണം.
ഉം. ഉം. ഉം.
ഇതിലേക്ക് നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം.
ഉം.
ഇതിപ്പോൾ ചാർജ് ചെയ്താൽ ട്രിപ്പായി പോകണം. നമ്മൾ ഫാൾട്ടി കണ്ടാൽ ടെസ്റ്റ് ചെയ്തപ്പോൾ, IR test ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് കൊടുക്കാം.
ഉം. ഉം. ഉം.
ഇല്ല, കണ്ടാ, ഇത് പക്കാ ഫാൾട്ടാണ്.
ഓക്കെ. ഉം.
ഇതാ 2 വോൾട്ടിൽ നമുക്ക് ആ മീറ്ററിൽ കിട്ടിയ റേഞ്ചാണ് 2 വോൾട്ട്. ഇത് 3 വോൾട്ട് റേഞ്ചാണ്.
ഉം.
അതാണ് ഇതുമേ കൊടുത്തിട്ട് കിട്ടാൻ. പക്ഷേ ഇതും ഫാൾട്ടിയാണ്.
ഉം.
ഓക്കെ, അല്ലെങ്കിൽ ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്ന സമയത്ത് ട്രിപ്പിംഗ് ഉണ്ടാവും.
ഇനി അടുത്ത
നമുക്ക് ഈ സാധനങ്ങൾ കണ്ടുപിടിക്കണം കൃത്യമായിട്ട്.
ഒരെണ്ണം കൂടെ ഉണ്ട്, അതങ്ങോട്ട് കൊടുത്ത്.
കണ്ടോ, ആ 3 വോൾട്ട് റേഞ്ചാണ്.
കുഴപ്പമില്ല.
ആ വോൾട്ട് സംഭവം എടുത്ത് വരുമ്പോൾ ന്യൂട്രൽ വോൾട്ടേജ് ഇത്തിരി ഹൈ ആകുന്ന സമയത്ത് ട്രിപ്പ് ആവുള്ളൂ. ഇപ്പോൾ ട്രിപ്പ് ആയിരിക്കണം.
ഓക്കെ. ആ.
കണ്ടോ, ആ ഒരു ഹൈ ആകുന്ന സാഹചര്യത്തിൽ മാത്രം ട്രിപ്പ് ആവുള്ളൂ. ഇനി മറ്റൊരു കണ്ടീഷൻ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഫാൾട്ടി ആയിട്ടിരിക്കുന്ന അയച്ചിട്ടിരിക്കുക, അതിന് നമ്മൾ ഇവിടെ ഈ സെക്ഷൻ ഏത് ചാർജ് ചെയ്താലും ട്രിപ്പ് ആവും.
ഉം. ഉം.
രണ്ടെണ്ണം കണ്ട, ഇനി ഇത് ഹോൾഡാവില്ല.
ഉം.
കണ്ട, പോയി.
ഉം. ഉം.
പിന്നെ അത് ക്ലിയർ ചെയ്താലേ ഇത് മാറത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ 4 സർക്യൂട്ടുകളിലെയാണ് 1 2 3 4 5 6 സർക്യൂട്ടിൻ്റെയാണ് ആ 3 ന്യൂട്രൽസ് വന്നേക്കണത് ലിങ്ക്ഡാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. കണ്ട, ഏതെങ്കിലും ഓണാക്കിയാലും ട്രിപ്പായി പോകും. പിന്നെ നമുക്ക് ഫാൾട്ട് കണ്ടുപിടിച്ചിട്ട് ബാക്കി ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഓക്കെ,
ഓക്കെ.
നമുക്ക് ഈ DB ഒക്കെ ഒന്ന് രണ്ടാമത് സെറ്റ് ചെയ്യേണ്ട ആവശ്യം വരും. കാര്യം എന്ന് വെച്ചാൽ ഫുള്ള് ലീക്കേജ് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നവരെ നമുക്കിതിങ്ങനെ നിലനിർത്തിയാലേ പറ്റുള്ളൂ. കാര്യം എല്ലാം ടൈ അടിച്ചൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് രണ്ടാമത് അത് റീഅറേഞ്ച് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നിലവിൽ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബൈപ്പാസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ലീക്കേജ് കാണിക്കുന്നത് 47 മില്ലി ആമ്പിയറിൻ്റെ അടുത്തുള്ള ലീക്കേജാണ് പുറത്ത് നമുക്ക് 3 ഫേസും കൂടി ഹോൾഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഏകദേശം 50 മില്ലി ആമ്പിയറിൻ്റെ മുകളിലേക്ക് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ ന്യൂട്രൽ വോൾട്ടേജ് വരുന്ന വ്യതിയാനമാണ് ആ ഒരു വേരിയേഷൻസ് കാണിക്കുന്നത്. നമുക്ക് ഇവിടെ ഫാൾട്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു എർത്ത് വയർ കണ്ടോ, ഈ എർത്ത് വയർ അവർ കൃത്യമായിട്ട് കൊണ്ടുവന്ന് ജോയിൻ ചെയ്തിരുന്നത് ഈ ന്യൂട്രലുമായിട്ടാണ്. അതായത് ന്യൂട്രലും എർത്തും തമ്മിൽ ഡയറക്റ്റ് ഷോർട്ടാകുന്ന രീതിയിലാണ് അവിടെ കണക്ട് ചെയ്ത് വെച്ചിരുന്നത്.
ഇതായിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം തന്നെ. കാണുന്ന ബ്ലാക്ക് വയർ ന്യൂട്രൽ ലൈറ്റായിട്ട്.
അതേപോലെ തന്നെ മറ്റൊരു ഫാൾട്ട് ഞാനിവിടെ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടി. കാര്യം വെച്ചാൽ ഇവിടെ ഒരു അയൺ ബോക്സ് ഉണ്ട്. ഈ അയൺ ബോക്സിൻ്റെ ബോഡി ഷോർട്ടാണ്, അതായത് ബോഡിയിലേക്ക് സപ്ലൈ വരുന്ന രീതിയിലാണ് നിൽക്കണത്. ഞാൻ IR test ചെയ്തപ്പോൾ അത് കണ്ടു. എന്തായാലും നമുക്ക് വർക്കിംഗ് കഴിഞ്ഞൊന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാനത് കുത്തി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ എർത്ത് നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ഇത് കുത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ട്രിപ്പായി പോകും. നമ്മൾ എന്തായാലും ELCB ഒക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും അത് ട്രിപ്പിങ് സംഭവിക്കും. ഇനി അത് ഉപയോഗിക്കാനും പറ്റത്തില്ല. ഓക്കെ, ഇനി അടുത്തൊരു സ്വിച്ച് ബോർഡിലേക്ക് വരുമ്പോൾ ആ സ്വിച്ച് ബോർഡിൽ ഹൈലൺ ഷീറ്റ് ഒഴികെയുള്ള ബാക്കി സാധനങ്ങളെല്ലാം ചെതൽ നിന്നുപോയി. ഇതാണ് കണ്ടീഷൻ. നോക്കി, അതിൻ്റെ അകത്ത് ഒരു സാധനം പോലും ബാക്കിയില്ല. ആ സ്വിച്ച് ബോർഡിലെ ഫുള്ള് വയറുകളും കാര്യങ്ങളും ഡയറക്റ്റായിട്ട് ഭിത്തിയായിട്ട് ജോയിൻ്റ് ആയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ അത് നോക്കിയാൽ ഞാനിപ്പോൾ അഴിച്ചിട്ടിരിക്കുന്ന ഫേസ് വയർ കാണാം. ആ സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് ബോർഡ് എന്ന് പറയാൻ പറ്റില്ല, ചെതൽ മാത്രമേ അതിനകത്തുള്ളൂ. ചെതൽ വെച്ചിരിക്കുന്ന ആ മൺകൂന് മാത്രമേ ഉള്ളൂ. അത് മുഴുവൻ നമ്മുടെ സ്വിച്ചും എല്ലാമായിട്ട് കോണ്ടാക്ട് ആയിരുന്നു. ഞാനിപ്പോൾ അതിൻ്റെ പുറത്തുനിന്ന് കുത്തിക്കളഞ്ഞിട്ടാണ് ഇപ്പോൾ ആ പ്ലേറ്റ് അങ്ങനെ ഇരിക്കണത്.
മൊത്തം സംഭവം റസ്റ്റ് കയറി പോയിരിക്കുന്നൊരു സാഹചര്യമാണ്. പിന്നെ ഒത്തിരി അധികം ജോയിൻസ് പഴയ വയറിങ് ആയതുകൊണ്ട് തന്നെ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്താണ് എല്ലാ ന്യൂട്രലുകളും പോയിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ഥലത്ത് ചെക്ക് ചെയ്യുമ്പോൾ പല സ്ഥലത്തായിട്ട് നമുക്ക് ആ ഒരു ജോയിൻസിൻ്റെ പ്രശ്നം കൊണ്ടിട്ട് നമുക്ക് വാല്യൂസിൻ്റെ പ്രശ്നം കാണിക്കും.
ഏതാ
ഇത് കണ്ടോ, ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് വർക്ക് ചെയ്ത സമയത്ത് ആ കേബിളുകളെ ജോയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ഏതിനടാ?
ഇതേപോലെ ഒത്തിരിയധികം ജോയിൻ്റാണ് ഈ വീടിൻ്റെ അത്. ശരിക്കും പറഞ്ഞാൽ ഈ വീട് റീവയറിങ് ചെയ്യേണ്ട ഒരു കണ്ടീഷനിലൊക്കെ ആയി നിൽക്കുവാണ്. പക്ഷേ നമ്മൾ IR ഒക്കെ ക്ലിയർ ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാന്നേ ഉള്ളൂ.
അടുത്തും കൂടി പുതിയ ഇട്ടു.
പക്ഷേ അധികം താമസമൊന്നും വരില്ല. ഒരു 3-4 കൊല്ലത്തിനുള്ളിൽ ഇത് ഫുള്ളായിട്ട് റീവയറിങ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഈ വീടിനുണ്ടാവും. അത് എത്രയ്ക്കും മോശമായിട്ടുള്ളൊരു കണ്ടീഷനാണ് വയറിങ്ങിൻ്റെ സാഹചര്യത്തിലുള്ളത്. പക്ഷേ നിലവിൽ നമുക്കിപ്പോൾ ക്ലിയർ ചെയ്ത് നിർത്താം എന്ന് മാത്രമേ ഉള്ളൂ. ലീക്കേജ് ഒന്നും ഇല്ലാതെ റെഡിയാക്കി സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. കാര്യം ഈ വേറൊക്കെ മാറ്റാനുള്ള സാഹചര്യം ആയിരിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ DB കാര്യങ്ങളൊക്കെ നമ്മൾ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 ഫേസിൽ ചാർജ് ചെയ്ത് നോക്കണം. എന്തായാലും വീഡിയോ ഇത്തിരി കൂടി പോകണോണ്ടിട്ട് ഞാൻ ഇത്തിരി ഷോർട്ടാക്കിയ കാര്യം ടൈം ഇപ്പം തന്നെ 20 മിനിറ്റിന് മേളിലായി. എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എത്രയാണ് നമുക്ക് RCD ടെസ്റ്റിൽ കിട്ടുന്നത്, എത്രത്തോളം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും എന്നുള്ള സംഭവം നോക്കാം. നമ്മുടെ മെമ്പേഴ്സ് ഉള്ളി സെക്ഷനിലുള്ളവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാവും ഈ ഒരു ഭാഗത്ത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഹാഫ് എക്സിൽ അടിക്കുമ്പോൾ 2000 മില്ലി സെക്കൻഡിൽ ട്രിപ്പ് ആകുന്നില്ല. അതേപോലെ തന്നെ ഓട്ടോ റേഞ്ചിലേക്ക് വരുമ്പോൾ നമുക്ക് 24 മില്ലി ആമ്പിയറിൽ ട്രിപ്പിംഗ് ആകുന്നുണ്ട്.
24.
അപ്പോൾ ഈ ലെഗ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റേഞ്ച് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ ആ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ 24 മില്ലി ആമ്പിയർ 59 മില്ലി സെക്കൻഡിൽ ട്രിപ്പ് ആയിട്ടുണ്ട്, അത് ഓക്കെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലീക്കേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫൈനലി ചെക്ക് ചെയ്യുമ്പോൾ ഒരു 3 മില്ലി ആമ്പിയറിനടുത്തുള്ള ലീക്കേജാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഉണ്ട്. വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകുന്നു എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ നമുക്ക് ആ ക്ലിപ്പുകളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പൂർണ്ണമല്ലാത്ത വീഡിയോ ആയിപ്പോകും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.